ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നിലവിൽ എവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട് എന്നറിയണ്ടേ? നമ്മുടെ ശ്യാം പറയുന്നു ഇടുക്കിയിൽ രണ്ടര തൊട്ട് മഴയാണ്, തോർന്നിട്ടില്ല എന്ന് പറയുന്നു. കണ്ണൂരിൽ നല്ല മഴയുണ്ടെന്ന് ശ്രീ പറയുന്നു. തൃശ്ശൂരിൽ നാളെ മുടക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കോട്ടയത്തെ മഴയാണ്, ഭയങ്കര മഴയാണ് എന്ന് പറയുന്നു. നാളെ കോട്ടയത്തിന് അവധിയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നാളെ സ്കൂൾ ഉണ്ടാകുമോ, കളക്ടർ ഹോളിഡേ പ്രഖ്യാപിച്ചോ എന്ന് അനാമിക ചോദിക്കുന്നു. വയനാട്ടിൽ അവധി വരുമോ എന്ന് സുലൈഖ ചോദിക്കുന്നു. വർഷ ചോദിക്കുന്നു കോട്ടയത്ത് എവിടെയാ മഴ എന്ന്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലെയും മഴ വിവരങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിനിധികൾ തയ്യാറാണ്. സുനിഷ അയലൂർ, ഒപ്പം ജെയ്സൺ ചാമോളപ്പിൽ, ദീപക് മലയമ്മ, മുബഷിർ പി അക്ബർ ഞങ്ങളുടെ ടീം റിപ്പോർട്ടർ തയ്യാറാണ്. നമുക്ക് ആദ്യം സുനിഷയിലേക്ക് പോകാം. സുനിഷ, എവിടെയൊക്കെ മഴയുണ്ട് എന്നതിനൊപ്പം തന്നെ അവധിയൊക്കെ എവിടെയെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് കൂട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് നിലവിൽ പ്രഖ്യാപിച്ചു എന്ന് ഞാൻ പറഞ്ഞു. മറ്റിടങ്ങളിലൊക്കെ അവധി പ്രഖ്യാപിക്കാൻ ഇനി കുറച്ച് സമയം എടുക്കുമോ സുനിഷ?
Sujaya, അവധി പ്രഖ്യാപനമൊക്കെ അല്പസമയത്തിനകം വരുമെന്നുള്ളത് തന്നെയാണ്. കാരണം ആറു മണിയോടുകൂടിയാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പ് ഇനി വരാനുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ ഏതൊക്കെ ജില്ലകളിൽ അലേർട്ടുകൾ മാറാനുണ്ട്, ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത മറ്റ് ജില്ലകളിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും വരുന്ന മുന്നറിയിപ്പുകളിൽ വരുമെന്നതാണ്. നിലവിലെ സാഹചര്യം വെച്ച് നിലവിൽ കാസർഗോഡ് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നാളെ കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. ഒപ്പം തന്നെ കണ്ണൂർ ജില്ലയിലും ഇതേ രീതിയിൽ അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. മറ്റു മൂന്ന് ജില്ലകളിൽ മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ്. പക്ഷേ മലയോര മേഖലകളിൽ, വടക്കൻ ജില്ലകളുടെ മലയോര മേഖലകളിലടക്കം ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ സുജയ് കമന്റിൽ വായിച്ചതുപോലെ തെക്കൻ കേരളത്തിലും ചിലയിടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇടുക്കി, കോട്ടയം ജില്ലകളിലൊക്കെ തന്നെയും ചിലയിടങ്ങളിൽ ശക്തമായ മഴയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവർ നൽകുകയും ചെയ്തത്. പ്രധാനമായും ഈ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാടിന് മുകളിൽ നിന്നും കേരള തീരത്തൂടെ അറബിക്കടലിലേക്ക് നീങ്ങുകയാണ് എന്നതാണ്. അത് പ്രധാനമായും വടക്കൻ ജില്ലകളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഈ അഞ്ച് ജില്ലകളിൽ, കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത, അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്, അതും ശ്രദ്ധിക്കേണ്ടതാണ്. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടും തുടരുന്നുണ്ട് എന്നതാണ്. ഏതായാലും ഈ മഴ കനക്കുമെന്നുള്ളതിനൊപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. ഈ തീരത്ത് തിരയടിക്കാനുള്ള ശക്തമായ തിരമാലയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമായും വടക്കൻ തീരത്ത് വലിയ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നതാണ് മന്ത്രി അറിയിക്കുക അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഏതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, പക്ഷേ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നതാണ്. നിലവിൽ ഈ പത്തനംതിട്ടയിലെ മണിമല മണിമല നദിയിൽ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മണിമലയാറിന്റെ തീരത്ത് താമസിക്കുന്നവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശവും ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട് എന്നതാണ്. നിലവിൽ സംസ്ഥാനത്തൊട്ടാകെ നോക്കിയാൽ കോട്ടയം ജില്ലയിൽ കോട്ടയത്തും ചങ്ങനാശ്ശേരി താലൂക്കുകളുമായി രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഇങ്ങനെ മഴ കനക്കുകയാണെങ്കിൽ പ്രളയത്തിനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എങ്കിൽ പോലും അത് മുൻകരുതലായി എടുത്തുകൊണ്ട് ഈ ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സാഹചര്യം.
ഓക്കെ സുനിഷ, നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്, അതിലേക്ക് കൂടി ഒന്ന് പോകാം. ഷറഫുദ്ദീൻ നിലമ്പൂരിൽ നല്ല മഴയാണെന്ന് പറയുന്നു. അബു കണ്ണൂരിൽ മഴയുണ്ടെന്ന് പറയുന്നു. അജയ് ചെന്നൈയിൽ സേഫാണ് എന്ന് അറിയിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ ചുറ്റും ഒക്കെ നല്ല മഴയുണ്ടോ, അപകടകരമായ സാഹചര്യമുണ്ടോ, അതൊക്കെ കൂടി ഞങ്ങളോട് പങ്കുവയ്ക്കൂ. നമ്മുടെ സുനിഷയുടെ നേതൃത്വത്തിൽ വാർത്താ സംഘം തയ്യാറാണ് അവിടെയുള്ള അപ്ഡേറ്റുകൾ അധികൃതരുമായി പങ്കുവയ്ക്കുന്നതിന്. മലപ്പുറം അരീക്കോട് മഴയാണെന്ന് അബ്ദുസലാം പറയുന്നു. ലീന സണ്ണി പറയുന്നു എറണാകുളത്ത് മഴയാണ്. സുജയ ചേച്ചി, ഞാനിപ്പോൾ സ്റ്റുഡിയോയുടെ അകത്താണ്, പുറത്ത് ചാറുന്നുണ്ട് എന്നൊക്കെയാണ് പൂജ പറഞ്ഞുള്ള അറിവ്, ഞാൻ കണ്ടില്ല. മഴ പെയ്യുന്നുണ്ട് എറണാകുളത്ത് എന്നതാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ. നിതിൻ പറയുന്നു കോഴിക്കോട് ബീച്ചിൽ മഴയാണ്. അബ്ദുൾ സലാം അരീക്കോട് മഴയാണെന്ന് പറഞ്ഞു. സിനാൻ പറയുന്നു എറണാകുളത്ത് ഹെവി റെയിൻ ആണ്. ഇരിങ്ങാലക്കുടയിൽ നല്ല മഴയാണെന്ന് അഭിലാഷ് പറയുന്നു.